വീട്ടിലോട്ട് ചെന്നപ്പം കണ്ട കാഴ്ച കേട്ടോ, നമ്മുടെ വീടിൻ്റെ സൈഡിനകത്ത് കുരുവിക്കൂട് കേട്ടോ. അമ്മ കുറേ ഓർക്കിഡ് നട്ട് കിളിപ്പിച്ചിട്ടുണ്ട്. കുറേ വെറൈറ്റി ഓർക്കിഡ് ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പം അതിനകത്ത് ഒരു വൈറ്റ് കളർ ഓർക്കിഡ് പിടിക്കും, കുറേ പൂക്കൾ പിടിക്കും. അതേപോലെ തന്നെ വൈറ്റ് ഭയങ്കര മണം ഈ ഓർക്കിഡിന്. കുറേ കാട് പോലെ പിടിച്ച് കിടക്കും അത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ വർഷം മഴ സമയത്ത് ഇതുപോലെ കൂട് വെച്ചായിരുന്നു കുരുവി കുഞ്ഞ് കേട്ടോ. നമ്മുടെ അടയ്ക്കാക്കുരുവി ഉണ്ട്, നമ്മുടെ നാട്ടിൽ അടയ്ക്കാക്കുരുവി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ കുരുവി കൂട് വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് വിരിഞ്ഞ് പോയി കാണും, എല്ലാം നശിച്ച് കാണുമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കൊല്ലം മഴ സമയത്തായപ്പോഴത്തേക്ക് അവന്മാർ പിന്നെയും വന്ന് കൂട് വെച്ച് കേട്ടോ. അപ്പം രണ്ട് കൂടുണ്ട്, ഒന്നിനകത്ത് അടയ്ക്കാക്കുരുവി, ഒന്നിനകത്ത് ഈ അടയ്ക്കാക്കുരുവിയുടെ തന്നെ വേറൊരു വെറൈറ്റി കേട്ടോ, ഒരു ലൈറ്റ് തത്തപ്പച്ച കളറും കാപ്പിപ്പൊടിയും മിക്സായൊരു കുരുവി. പിന്നെ ഈ അടയ്ക്കാക്കുരുവിയുടെ കളറ് ഒരെണ്ണത്തിൻ്റെ കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേട്ടോ. അതിനകത്തൊരു കാപ്പിപ്പൊടി കൊണ്ട് ചേർന്ന്, പക്ഷേ അതിൻ്റെ കുഞ്ഞു കൂടാന്ന് തോന്നുന്നു കേട്ടോ. ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്. ഭയങ്കര കലശലായിട്ടാണ് ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ പേര് രണ്ടും പറന്ന് അങ്ങോട്ട് വെളിക്കോട്ട് പോയി കേട്ടോ. എനിക്കൊന്ന് കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാന്ന് തോന്നുന്നു. പക്ഷേ നമ്മളിത് ഇതുങ്ങളെ മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ എളുപ്പം ചത്തും. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം ഞങ്ങളുടെ അച്ഛൻ മേടിച്ചുകൊണ്ട് വന്ന് കുറേ കുരുവി കുഞ്ഞുങ്ങൾ, പക്ഷേ എളുപ്പം അങ്ങ് ചത്തുപോയി കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ കൂട് വെച്ച് നമ്മളിപ്പോൾ അവന്മാരെ ഇടങ്ങേറൊന്നും ചെയ്യത്തില്ല, അതിനകത്ത് തന്നെ വിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ഓർക്കിഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ എല്ലാ വർഷവും സമയത്ത് ഇതുപോലെ വന്ന് കൂട് വെക്കും അവന്മാർ. അടുത്ത വീട്ടിൽ കാണാവേ.